Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വളരെ ശക്തമായിട്ടുള്ള ഒരു മാർക്കറ്റ് ക്ലോസിംഗ് ഒക്കെ കഴിഞ്ഞ് ഇന്ന് ശനിയാഴ്ച മാർക്കറ്റ് അവധിയാണ്. അതുകൊണ്ട് തന്നെ സാധാരണയായിട്ട് റിസർച്ച് വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിച്ചത്. ഏതായാലും ആദ്യമായിട്ട് തന്നെ എല്ലാവരും, എന്നെ കാണുന്ന എല്ലാവർക്കും ബക്രീദ് ദിനാശംസകൾ, ബലിപെരുന്നാൾ ദിനാശംസകൾ, ഈദുൽ ഫിത്തർ ആശംസകൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മാർക്കറ്റ് വിചാരിച്ചതിൽ കൂടുതൽ ഒരു ഭാഗത്ത് RBI governor കൊണ്ടുപോയി എന്ന് വേണം പറയാൻ. അതായത് ഈ ആഴ്ചയിലെ ഹീറോ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് RBI governor തന്നെയാണ്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു മിസൈൽ പോളിസി തന്നെയാണ് അദ്ദേഹം വിഭാവനം ചെയ്തത്. CRR, അതുപോലെ തന്നെ റിപ്പോ റേറ്റ്, വളരെ ഗ്രോത്ത് ഔട്ട്ലുക്ക് ആയിട്ടുള്ള ഒരു സ്റ്റാൻഡ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വന്നു. മാർക്കറ്റ് അത് നെഞ്ചോടെ ഏറ്റെടുത്തു എന്ന് വേണം പറയാൻ. ഇന്നലത്തെ ക്ലോസിങ് കാണുമ്പോൾ നമുക്കത് മനസ്സിലാകും. സെൻസെക്സിലും നിഫ്റ്റിയിലും അതുപോലെ തന്നെ bank Nifty, mid cap, small cap എല്ലാ മേഖലകളിലും ഇന്നലെ വളരെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ക്ലോസിങ് നൽകുന്നു മാർക്കറ്റ്. അതിനെ വളരെ സ്വാഗതാർഹം ചെയ്തു എന്ന് വേണം പറയാൻ. നമുക്കറിയാം, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അല്ലെങ്കിൽ ഇന്ത്യയുടെ സെൻട്രൽ ബാങ്ക് വളരെ സ്ട്രോങ് ആയിട്ട് എടുത്തൊരു നിലപാടാണെന്ന് പറയാൻ. കാരണം നമ്മൾ എപ്പോഴും പറഞ്ഞു കേട്ടിട്ടുള്ള അവരുടെ കമൻട്രിയിൽ ഒരു വാക്കുണ്ടായിരുന്നു, US federal reserve അങ്ങനെ ചെയ്തില്ല, അല്ലെങ്കിൽ അമേരിക്കൻ സെൻട്രൽ ബാങ്കുകൾ റേറ്റ് പോയിട്ട് പലിശ നിരക്ക് കുറച്ചിട്ട് നമ്മൾ കുറക്കാം എന്നുള്ള ഒരു സ്റ്റാൻഡ് നമ്മൾ പലപ്പോഴായിട്ടും കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ അതുണ്ടായില്ല. അത് നമ്മൾ ലീഡ് ചെയ്യും എന്നുള്ള രീതിയിൽ അമേരിക്കൻ ബാങ്കുകളോ അല്ലെങ്കിൽ അമേരിക്കൻ ഫെഡറൽ റിസർവോ എന്തോ ആയിക്കോട്ടെ, we are going to do our part എന്നുള്ള രീതിയിലുള്ള ആദ്യത്തെ പോളിസിയായിട്ട് എനിക്ക് തോന്നി. കംപ്ലീറ്റ് അത് ഡീകോഡ് ചെയ്തപ്പോഴും എവിടെയും അദ്ദേഹം പറഞ്ഞു കണ്ടില്ല. അതായത് ലോകത്തിൻ്റെ ചില പ്രശ്നങ്ങളുണ്ട്, അതിനെ അതിൻ്റെതായ രീതിയിലാണ് അദ്ദേഹം വിശകലനം ചെയ്തത്. പക്ഷേ അമേരിക്കൻ സെൻട്രൽ ബാങ്കുകൾ പലിശ നിരക്ക് കുറച്ചിട്ട് ഇന്ത്യൻ ബാങ്കുകൾ കുറക്കാം, അല്ലെങ്കിൽ അത് ഇത് അവർ കുറക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം എന്നൊക്കെ കേട്ടിരുന്ന പതിവ് പല്ലവി ഇല്ലാതെ ഉള്ള ഒരു റിസർവ് ബാങ്കിൻ്റെ പോളിസി എന്ന് വേണം പറയാൻ. നമുക്ക് നമ്മുടേതായിട്ടുള്ള ഒരു സ്ട്രെയിറ്റ് ഫോർവേഡായിട്ടുള്ള ലുക്ക്, അല്ലെങ്കിൽ നമ്മുടെ എക്കോണമിയെ വളരെ കാര്യമായിട്ട് എടുത്തുകൊണ്ട് മുന്നേറ്റാവുന്ന ഒരു പോളിസി എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ പ്രധാനമായിട്ടുമുള്ള കുറച്ച് കാര്യങ്ങൾ, ഒന്ന്, റേറ്റ് കട്ട് കുറച്ചു അല്ലെങ്കിൽ പലിശ നിരക്ക് കുറച്ചു എന്നുള്ളത് തന്നെയാണ്. മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തത് ഒരു 25 ബേസിസ് പോയിൻറ്റിൻ്റെ കട്ടായിരുന്നു. അത് ഏകദേശം മാർക്കറ്റ് ഡിസ്കൗണ്ടുമായിരുന്നു, ഞാൻ എൻ്റെ അവസാനത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ മാർക്കറ്റ് സർപ്രൈസായി 50 basis point cut. 50 basis point cut ചെയ്തപോലെ തന്നെ നിഫ്റ്റിയിലൊരു വലിയ ജമ്പ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആ ജമ്പ് പലിശ നിരക്ക് കുറച്ചതിൻ്റെ സർപ്രൈസ് ആണെന്ന് കരുതി എല്ലാവരും നോക്കി. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കമൻട്രി തുറന്നുകൊണ്ടേയിരുന്ന സമയത്ത് സ്റ്റാൻഡ്, അതായത് ഇപ്പോഴുള്ള അക്കോമഡേറ്റീവ് സ്റ്റാൻഡിൽ നിന്നും മാറി ന്യൂട്രൽ സ്റ്റാൻഡിലേക്ക് വരുന്നു എന്ന് പറഞ്ഞു. ന്യൂട്രൽ സ്റ്റാൻഡെന്നും അല്ലെങ്കിൽ അക്കോമഡേറ്റീവ് സ്റ്റാൻഡിൻ്റെ വ്യത്യാസം എക്കണോമിക് ടേംസ് ഉള്ളവർക്കറിയാം. അതായത് അഗ്രസീവായിട്ട് നമ്മൾ എക്കോണമിയെ കൺട്രോൾ ചെയ്യുന്ന രീതിയാണ് അക്കോമഡേറ്റീവ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഡിസിഷൻ RBIയുടെ ഭാഗത്ത് നിന്ന് ഏത് സമയത്തും വരാം. പലിശ നിരക്ക് കുറക്കാം, കൂട്ടാം, അങ്ങനെയുള്ള അഗ്രസീവായിട്ട് എക്കോണമിയെ വളരെ സ്ട്രോങ് ആയിട്ട് നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ് അക്കോമഡേറ്റീവ് സ്റ്റാൻഡ് എന്ന് പറയുന്നത്. അതേസമയം അവിടുന്ന് ന്യൂട്രലായിട്ട് വരുന്ന സമയത്ത് നമ്മൾ ഡാറ്റയുടെ ബേസിൽ കുറച്ചുകൂടി ഡാറ്റയുടെ ബേസിൽ കാര്യങ്ങൾ എടുക്കും എന്നുള്ളതാണ്. അതായത് പലിശ നിരക്ക് കുറക്കണമെങ്കിൽ കുറക്കും, കൂട്ടണമെങ്കിൽ കൂട്ടണം, ആ രീതിയിലേക്ക് വരും. അപ്പോൾ ആദ്യത്തെ മാർക്കറ്റിൽ പറഞ്ഞത് ന്യൂട്രലിൽ നിന്നും അക്കോമഡേറ്റീവിൽ നിന്നും ന്യൂട്രലായി എന്ന് പറയുന്ന സമയത്ത് മാർക്കറ്റ് ഒരു തരത്തിൽ ചിന്തിച്ചിട്ടുണ്ടാവാൻ സാധ്യത ഇനി അങ്ങോട്ട് റേറ്റ് കട്ട് ഉണ്ടാവില്ല എന്നുള്ളതാണ്. പിന്നീട് അത് ഡൈജസ്റ്റ് ചെയ്യാൻ കുറച്ച് സമയമെടുത്തു. അപ്പോഴാണ് അടുത്ത ഷോക്ക് വരുന്നത്. ക്യാഷ് റിസർവ് റേഷ്യോ CRRൽ 1% കട്ടാണ്. 4% ഉണ്ടായിരുന്നത് 3% എന്നുള്ള കട്ട്. അത് മാർക്കറ്റിനെ ശരിക്കും പിടിച്ചുലച്ചു, അല്ലെങ്കിൽ അത് പോസിറ്റീവ് ഒരു വൈബ്രൻ്റ് ആയിരുന്നു, വൈബ് ക്രിയേറ്റ് ചെയ്തു. ആ ഒരു വൈബ്രൻറ്റ് ആയിട്ടുള്ള മൂവ്മെൻറ്റ് മാർക്കറ്റിൽ നിഫ്റ്റിയിലും ബാങ്ക് നിഫ്റ്റിയിലും ഒക്കെ തന്നെ ഒരു വലിയ സൃഷ്ടി സംഭവിച്ചു. കാരണം ബാങ്കുകളുടെ കയ്യിൽ കൂടുതൽ പണം എത്താൻ പോകുന്നു എന്നുള്ളതാണ്. ഒന്നാമത് പലിശ നിരക്ക് കുറച്ചിരിക്കുന്നു, റിപ്പോ റേറ്റ് പലിശ നിരക്ക് കുറച്ചിരിക്കുന്നു. സോ ബാങ്കുകൾക്ക് കൂടുതലുമായിട്ട് റിസർവ് ബാങ്കിന് കൂടുതൽ പണം കൊടുക്കാൻ പറ്റും. ആ പണം ഇൻഡയറക്റ്റ്ലി ബാങ്കുകൾ എക്കോണമിയിലേക്ക് പമ്പ് ചെയ്യും. കസ്റ്റമേഴ്സിന്, അതായത് നമ്മുടെ പോലുള്ള സാധാരണക്കാരുടെ കയ്യിൽ കാശ് എത്തിച്ചേരും. ഇത് ഇന്ത്യൻ എക്കോണമിയെ സംബന്ധിച്ചിട്ട് പ്രൊഡക്ഷൻ കൂടാനും എംപ്ലോയ്മെൻറ്റ് കൂടാനും അല്ലെങ്കിൽ ബിസിനസ് കൂടാനും ഒക്കെ ഉള്ള സാധ്യതകളുണ്ട്. അതിന് പുറമെയാണ് ക്യാഷ് റിസർവ് റേഷ്യോവും കുറയുന്നത്. ക്യാഷ് റിസർവ് റേഷ്യോ കുറച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ബാങ്കുകളും ഒരു മുഴുവനായിട്ട് കിട്ടുന്ന കാശ് മുഴുവനായിട്ട് ലോണായിട്ട് കൊടുക്കാൻ പറ്റില്ല. അവർക്കൊരു പെർട്ടിക്കുലർ എമൗണ്ട് ക്യാഷ് റിസർവ് ആയിട്ട് വെക്കണം RBIയുമായിട്ട്. അപ്പോൾ ഇതിലും കുറവ് വരുത്തി എന്ന് പറഞ്ഞാൽ ആ പൈസയും കൂടി ബാങ്കുകൾക്ക് ലോണായിട്ട് കൊടുക്കാം. അപ്പോൾ അതുകൂടി ബാങ്കുകൾ ലോണായിട്ട് കൊടുക്കുന്ന സമയത്ത് ജനങ്ങളിലേക്ക് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. അതുവഴി വീണ്ടും എക്കോണമിയിലേക്ക് പമ്പ് ചെയ്യുകയാണ് പണം. അതുവഴി കൂടുതൽ ഉൽപ്പാദനപരമായിട്ടുള്ള അല്ലെങ്കിൽ പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് ക്യാഷ് എക്കോണമിയിൽ എത്തിപ്പെടും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഏത് തവണയും ഗ്രോത്തിനെ ഫോർകാസ്റ്റ് ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ഗ്രോത്തിനെ മുന്നിൽ കണ്ടുകൊണ്ടിട്ടുള്ള ഒരു പണിയാണ്. കഴിഞ്ഞ ഒരു 5-6 മാസമായിട്ട് നമുക്കറിയാം മാർക്കറ്റിലും പ്രശ്നങ്ങളാണ്. നമ്മുടെ എക്കോണമിയിൽ ആവശ്യത്തിന് ക്യാഷ് ഇല്ല, ലിക്വിഡിറ്റി പ്രോബ്ലംസ് ഉണ്ടായിരുന്നു. ഇതിനിടക്കായിട്ട് 2 പ്രാവശ്യമായിട്ട് ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ് വഴി ഇന്ത്യൻ മാർക്കറ്റിലേക്ക് റിസർവ് ബാങ്കുകൾ പണം തള്ളുകയായിരുന്നു. അപ്പോൾ ഇതിൽ അവസാനമായിട്ട് പറഞ്ഞിരിക്കുന്ന കാര്യം, ആ ഒരു ക്യാഷ് ഡെഫിസിറ്റ് എന്ന് പറയുന്ന അവസ്ഥയിൽ നിന്നും മാറി നമ്മൾ ക്യാഷ് സർപ്ലസിലേക്ക് എക്കോണമിയിൽ വന്നിരിക്കുന്നു. അതായത് എക്കോണമിയിലേക്ക് വീണ്ടും ആവശ്യത്തിന് പണം എത്താൻ പോകുന്നു എന്നുള്ളതാണ്. അപ്പോൾ ആവശ്യത്തിന് പണം എത്തുന്ന സമയത്താണ് വളരെ കാര്യമായിട്ടുള്ള ബിസിനസ്സുകൾ നടക്കുക, ആവശ്യക്കാർക്ക് ലോണുകൾ കിട്ടുക, പ്രൊഡക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾക്ക് കാശ് ഉപയോഗിക്കാൻ പറ്റുക എന്നതൊക്കെ. ഇതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് വീണ്ടും ഇൻഫ്ലേഷൻ വർദ്ധിക്കും, അതൊക്കെ കാര്യമാണ്. അപ്പോൾ അതിനാണ് ന്യൂട്രൽ വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് ഡാറ്റ അനുസരിച്ച് പ്രൊഡക്ഷൻ കൂടുന്നു, പലിശ മീൻസ് ആ ഒരു വലിയ രീതിയിലുള്ള പണം പമ്പ് ചെയ്യുന്ന സമയത്ത് ഇൻഫ്ലേഷൻ കൂടാൻ സാധ്യതയുണ്ട്. ആ കൂടുന്ന സമയത്ത് വീണ്ടും RBI rate കട്ടുമായിട്ടോ അല്ലെങ്കിൽ റേറ്റ് ഇൻക്രീസും ഒക്കെ ആയിട്ട് വരും. അതാണ് ന്യൂട്രൽ സ്റ്റാൻഡേർഡ് വെച്ചിരിക്കുന്നതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും ആദ്യം അങ്ങ് അഴിച്ചുവിട്ടിരിക്കുകയാണ് എക്കോണമിയെ ന്യൂട്രലാക്കിയിട്ട്. അതായത് പണം ആവശ്യത്തിന് കൊടുത്തു, പോളിസി ന്യൂട്രലാക്കി വെച്ചു. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇനി അവിടെ നടക്കാൻ പോകുന്നത്, എന്നിട്ട് അദ്ദേഹം പറഞ്ഞ സ്റ്റാൻഡ് വളരെ ക്ലിയറാണ്. അതായത് ഞാൻ വളരെ ചെറിയ സപ്പോർട്ട് മാത്രമേ RBIയുടെ ഭാഗത്ത് ഇനിയുള്ളൂ, ഞങ്ങൾ ചെയ്യേണ്ടത് ചെയ്തു, ഇനി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ ചെയ്യണമെന്നുള്ളതാണ്. അതായത് പ്രൈവറ്റ് കൺസംഷൻ, പ്രൈവറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് ഇതൊക്കെ തന്നെ കൂടണം. ആ സമയത്താണ് എക്കോണമിയിൽ പണത്തിൻ്റെ ലഭ്യതയും പണത്തിൻ്റെ ഒരു സർക്കുലേഷനും കൂടാൻ പോകുന്നത്. സ്വാഭാവികമായിട്ട് സ്റ്റോക്ക് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് പോസിറ്റീവാണ്. ജനങ്ങളുടെ കയ്യിൽ കൂടുതൽ കാശെത്തും. അതിൻ്റെ ഭാഗമായിട്ട് പോസിറ്റീവ് ഔട്ട്ലുക്ക് തന്നെയാണ് എക്കോണമിയിൽ കാണാനുള്ളത്. അപ്പോൾ ക്യാഷ് റിസർവ് റേഷ്യോ കുറച്ചിരിക്കുന്നു, റിസർവ് റേഷ്യോ റിപ്പോ റേറ്റ് കുറച്ചിരിക്കുന്നു. അതിന് പുറമെ മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒരു കാര്യം, GDP റേറ്റിൽ വലിയ വ്യത്യാസം വരുത്തില്ല, ഗ്രോത്ത് റേറ്റിലെ വ്യത്യാസം വരുത്തിയിട്ടില്ല എന്നുള്ളതാണ്. അത് എനിക്ക് തോന്നുന്നു ആ സ്റ്റാൻഡ് കുറച്ചുകൂടി ഒന്നോ രണ്ടോ ഈ ഒരു പോളിസി ഇന്ന് എടുത്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ മുതൽ എക്കോണമിയിലേക്ക് പണം പമ്പ് ചെയ്യാനൊന്നും പോകുന്നില്ല. 4-5 മാസം എടുക്കും. എനിക്ക് തോന്നുന്നു ഒരു ഒക്ടോബർ നവംബർ അല്ലെങ്കിൽ ഒരു സെപ്റ്റംബർ ഒക്ടോബർ നവംബർ ആ സമയമാകുമ്പോഴേക്കും ഫെസ്റ്റിവൽ സീസൺ ആകുമ്പോഴേക്കും ആയിരിക്കും എക്കോണമിയിലേക്ക് പണം ശരിക്കും എത്തിത്തുടങ്ങുക. ആ സമയത്താണ് നമ്മുടെ ക്വാർട്ടർ ടൂവിലാണ് അല്ലെങ്കിൽ Q3 Q4-ലാണ് ഏറ്റവും കൂടുതൽ ഫെസ്റ്റിവലും കാര്യങ്ങളൊക്കെ വരുന്നത്. ആ സമയത്താണ് പണം ഏറ്റവും കൂടുതൽ എത്താൻ പോകുന്നത്. ആ സമയത്തായിരിക്കും ഇതിൻ്റെ ഒരു എഫക്റ്റ് കൂടിക്കൂടി വരിക. അതിന് അവിടെ നിന്ന് അങ്ങോട്ടായിരിക്കും എക്കോണമിയുടെ ടേൺ അറൗണ്ട് സംഭവിക്കാൻ പോകുന്നത്. മറ്റൊന്ന് GDP 6.5 തന്നെയാണ് വെച്ചിരിക്കുന്നത്, മാറ്റമില്ല. ഇൻഫ്ലേഷൻ 4% ഇതുവരെ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ഏപ്രിലിൽ വന്നിരിക്കുന്ന ഒക്കെ ഇൻഫ്ലേഷൻ 4% താഴെയാണ്. സോ അവരുടെ ഫോർകാസ്റ്റും 2026 സാമ്പത്തിക വർഷത്തിലെ ഇൻഫ്ലേഷൻ ഫോർകാസ്റ്റ് 3.7 ആയിട്ട് കുറച്ചിട്ടുണ്ട്, പോസിറ്റീവാണ്. അതുപോലെ തന്നെ മൺസൂൺ നോർമലാണ്, വരാൻ പോകുന്ന വിളവുകളൊക്കെ തന്നെ നോർമലായിരിക്കും. നമ്മുടെ റിസർവോയർ ഫുള്ളാണ്, നമ്മുടെ ഫുഡ് ഇൻഫ്ലേഷൻ അണ്ടർ കൺട്രോൾ ആയിരിക്കും. നമ്മുടെ കാര്യങ്ങളൊക്കെ തന്നെ GDP growth rate, Q4 growth rate ഒക്കെ തന്നെ പോസിറ്റീവായിരുന്നു. ഇതിൻ്റെ ഫലത്തിലാണ് റേറ്റ് കട്ട് സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ റൂറൽ ഇൻകം കൂടി തുടങ്ങിയിട്ടുണ്ട്. അത് നമുക്ക് കാണാൻ സാധിക്കും. 2-3 മാസത്തെ ആയിട്ടുള്ള ട്രാക്ടർ സെയിൽസ് കൂടുതലാണ്, റൂറൽ ഡിമാൻഡ് വർദ്ധിക്കുന്നു, FMCG sales കൂടുന്നു. ഇതൊക്കെ കാണിക്കുന്നത് റൂറൽ എക്കോണമി എവിടെയൊക്കെയോ പിക്കപ്പായി തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അർബൻ പ്രശ്നങ്ങളായിരുന്നു, അർബൻ ഡിമാൻഡ് കുറയുന്നു എന്നുള്ളതായിരുന്നു FMCG കമ്പനികളുടെ പ്രശ്നം. അതിപ്പോൾ ഈ ഒരു ബഡ്ജറ്റിലിടുന്ന കട്ടുകൊണ്ട് ഈ ഒരു സാമ്പത്തിക വർഷം കൂടുതൽ പണം ആൾക്കാരുടെ കയ്യിൽ ടാക്സിൻ്റെ രീതിയിലെത്താൻ, ടാക്സ് കൺസംഷൻ രീതിയിൽ എത്താൻ പോകുന്നു. അതേസമയം ഓപ്പൺ മാർക്കറ്റ് ഓപ്പറേഷൻസ് വഴി പണം പമ്പ് ചെയ്തിട്ടുണ്ട്, ക്യാഷ് സർപ്ലസ് ആക്കി മാറ്റിയിരിക്കുന്നു. സോ ഗ്ലോബൽ അൺസർട്ടനിറ്റി ഉണ്ട്. അദ്ദേഹം പറഞ്ഞൊരു വാക്ക് വളരെ പ്രധാനമാണ്, ഗ്ലോബൽ അൺസർട്ടനിറ്റി ഉണ്ട്, എന്നിട്ടും ഇന്ത്യ അതിൻ്റേതായിട്ടുള്ള രീതിയിൽ വളർന്നു എന്നുള്ളത് തന്നെയാണ്. അതായത് ഗ്ലോബൽ അൺസർട്ടനിറ്റി ഉണ്ട്, but India is still an investment friendly എന്നുള്ളതാണ്. അതായത് ഈ പലിശ നിരക്ക് കുറച്ചു, ഇവിടെ പ്രൊഡക്ഷൻ കൂടാൻ പോകുന്നു, ബിസിനസ് ആക്ടിവിറ്റീസ് കൂടാൻ പോകുന്നു. സോ വരുന്ന സമയങ്ങളിൽ ഇന്ത്യയിൽ നിന്നും കുറേ ആൾക്കാർ വിട്ടുപോയിട്ടുണ്ട്. നമുക്ക് FIIs selling ആയിരുന്നു 1-2 മാസം വരെ നമ്മുടെ ചർച്ചാ വിഷയം. അപ്പോൾ അവർ തിരിച്ചു വരേണ്ടതായിട്ട് വരും. അത് കണക്കനുസരിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം 40 ബില്യൺ US 40 ബില്യൺ US ഡോളറാണ് പല എമർജിങ് മാർക്കറ്റുകളിൽ നിന്നായിട്ട് മെയ് വരെ പുറത്തേക്ക് പോയത്. അതായത് പല എമർജിങ് മാർക്കറ്റുകളിൽ നിന്നായിട്ട് പിൻവലിച്ചുകൊണ്ട് അവർ US-ലേക്ക് കൊണ്ടുപോയത്. അതിൽ ഇന്ത്യയുണ്ട്, വിയറ്റ്നാമുണ്ട്, ഇന്ത്യയിലെ ഏഷ്യയിലുള്ള പ്രധാനപ്പെട്ട എമർജിങ് മാർക്കറ്റുകളൊക്കെ തന്നെയുണ്ട്. അപ്പോൾ അതിൽ ഏകദേശം കഴിഞ്ഞ മെയ് മുതൽ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഏകദേശം ഒരു 12.5 മില്യൺ അല്ലെങ്കിൽ 12.5 ബില്യൺ തിരിച്ചു വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഭാഗവും വന്നിരിക്കുന്നത് ഇന്ത്യയിലേക്കാണ്. അതായത് വലിച്ചു കൊണ്ടുപോയ 40 ബില്യണിൽ 10 ബില്യണാണ് ഇന്ത്യയിൽ നിന്ന് 10-11 ബില്യണാണ് ഇന്ത്യയിൽ നിന്ന് വലിച്ചു കൊണ്ടുപോയത്, അവർ വിറ്റ് ഒഴിവാക്കി പോയത്. പക്ഷേ തിരിച്ചു വന്നപ്പോൾ വളരെ കൂടുതൽ പെർസെൻറ്റേജ് ഇന്ത്യയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് വീണ്ടും ഈ ഒരു സ്റ്റാൻഡ് കൂടി RBIയുടെ ഭാഗത്തു നിന്ന് വന്നതോടുകൂടി കൂടുതൽ ഇൻവെസ്റ്റർ ഫ്രണ്ട്ലി ആയിട്ട് ഇന്ത്യ മാറാൻ പോകുന്നു എന്നുള്ള വാർത്ത, അതൊരു കാര്യം അദ്ദേഹം പറയുകയുണ്ടായി. അത് വരുന്ന സമയങ്ങളിലുള്ള FIIസിൻ്റെ ആറ്റിറ്റ്യൂഡ് നിർണ്ണയിക്കുന്നൊരു കാര്യമാണ്. മാത്രമല്ല അവിടെ അമേരിക്കയിലെ മണി മാർക്കറ്റ് ഇൻസ്ട്രുമെൻസും കാര്യങ്ങളൊക്കെ തന്നെ വീണ്ടും നെഗറ്റീവായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. So open market operation, rate cut വരുന്ന സമയങ്ങളിൽ ഗ്രോത്തിനനുസരിച്ചിട്ട് ചിലപ്പോൾ ചെയ്യേണ്ടതായിട്ട് വരും. ഇതൊക്കെയാണ് RBI പോളിസിയിൽ ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിട്ട് നമ്മളറിയേണ്ട, ഒരു ഇൻവെസ്റ്ററെ സംബന്ധിച്ചിട്ട്, റീറ്റെയിലർ സ്റ്റോക്ക് മാർക്കറ്റ് ഇൻവെസ്റ്ററെ സംബന്ധിച്ചിട്ട് പറയാനുള്ളത്. വരുന്ന സമയങ്ങളിൽ മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് നല്ല കാലങ്ങൾ തന്നെയായിരിക്കും. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു പോളിസിയുടെ ഔട്ട്ലുക്ക് തരുന്നത് അറ്റ്ലീസ്റ്റ് ബാങ്കുകളുടെ കയ്യിലും അല്ലെങ്കിൽ ജനങ്ങളുടെ കയ്യിൽ ക്യാഷ് എത്തിക്കാനുള്ള പദ്ധതികളാണ് നടന്നിരിക്കുന്നത്. സാധാരണക്കാരനായിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ചിട്ട് ഹോം ലോണ്, വെഹിക്കിൾ ലോണ്, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ലോണുകൾക്കൊക്കെ തന്നെ പലിശ നിരക്ക് കുറയാനുള്ള സാധ്യതയുണ്ട്. EMIയിൽ നല്ല വ്യത്യാസം വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ മാർക്കറ്റിൻ്റെ ഔട്ട്ലുക്ക് അടുത്ത ആഴ്ചയും ഈ ഒരൊറ്റ കാര്യം കൊണ്ട് ചിലപ്പോൾ പോസിറ്റീവായിട്ട് വന്നേക്കാം. സ്വാഭാവികമായിട്ട് പ്രോഫിറ്റ് ബുക്കിംഗ് എപ്പോഴും ഉണ്ടാവും. പക്ഷേ ഇതിന് മറ്റൊരു വശം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാങ്കുകൾക്ക് നല്ലതാണ്, ക്രയവിക്രയങ്ങൾ കൂടും, ട്രാൻസാക്ഷൻസ് കൂടും, ലോണുകൾക്ക് കൂടും. പക്ഷേ ഇൻട്രസ്റ്റ് റേറ്റ് അവർക്ക് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇൻവെസ്റ്റർ എന്ന നിലയിൽ ഇതിനിപ്പോൾ general out of monetary policy, നമ്മൾ ബാങ്കുകളിൽ സേവിങ്സ് അക്കൗണ്ടിലും അതുപോലെ തന്നെ FDയിലൊക്കെ തന്നെ പണം വലിയ രീതിയിൽ സൂക്ഷിക്കുന്നവരാണെങ്കിൽ അവിടെ റിട്ടേൺ കുറയാൻ സാധ്യതയുണ്ട്. കാരണം ഇനി അവിടെ പലിശ നിരക്ക് അവർക്ക് ലോൺ കൊടുക്കാനുള്ള പലിശ നിരക്ക് കുറയ്ക്കേണ്ടി വരുന്ന സമയത്ത് അവർക്ക് കിട്ടുന്ന പൈസയുടെ കോസ്റ്റും കുറയ്ക്കേണ്ടതായിട്ട് വരും. ഡെപ്പോസിറ്റ്സിൻ്റെ മേത്തിലും അവർ കാശ് കുറക്കും. അപ്പോൾ ബാങ്കുകളെ സംബന്ധിച്ചിട്ട് ശരിക്കും നെഗറ്റീവാണ്. Negative in the sense short ടേമിൽ അവരുടെ മാർജിൻ നന്നായിട്ട് Q1-ലും Q2-ലും Q3-ലൊക്കെ ഇമ്പാക്റ്റ് ആവാൻ സാധ്യതയുണ്ട്. പക്ഷേ അവർക്ക് കൂടുതൽ ബിസിനസ് കിട്ടുകയാണെങ്കിൽ ആ ഓഫ്സെറ്റ് ചെയ്യുന്ന മാർജിൻ അവർക്ക് ബിസിനസ് വെച്ചിട്ട് വോളിയം വെച്ചിട്ട് മറച്ചെടുക്കാൻ പറ്റും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ആസ് എൻ ഇൻവെസ്റ്റർ ഞാൻ പറയാം, നമ്മളിപ്പോൾ FDയിലും അതുപോലെ തന്നെ സേവിങ്സിലൊക്കെ തന്നെ വലിയൊരു എമൗണ്ട് കീപ്പ് ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ലിക്വിഡ് ഫണ്ടുകളിലോ അല്ലെങ്കിൽ പെട്ടെന്ന് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ക്യാഷാക്കി മാറ്റാൻ പറ്റുന്ന മ്യൂച്വൽ ഫണ്ടുകളിലോ ഇടുന്നത് ഒരു കണക്കിന് റിട്ടേൺ കുറച്ചുകൂടി കൂടാൻ സാധ്യതയുണ്ട്. അല്ല എങ്കിൽ നേരിട്ട് മ്യൂച്വൽ ഫണ്ടിലോ അല്ലെങ്കിൽ ഇക്വിറ്റിയിലോ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ആ ഒരു നഷ്ടമാകുന്ന റിട്ടേൺ ഓഫ്സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണം എന്നുള്ളതാണ്. ബാങ്കുകളെ സംബന്ധിച്ചിട്ട് അല്ലെങ്കിൽ ബാങ്കുകളുടെ ഷെയർ ഹോൾഡർ എന്ന നിലയ്ക്ക്, ബാങ്കിൻ്റെ ഓഹരി ഉടമകൾ എന്ന നിലയ്ക്ക് നമ്മളെ സംബന്ധിച്ചിട്ട് മാർജിൻ ലോങ് റണ്ണിൽ സ്ക്വീസ് ചെയ്യാൻ സാധ്യതയുണ്ട്.
പക്ഷേ ഈ പറയുന്ന മാക്സിമം ബിസിനസ്സുകൾ പിടിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ആ ഒരു വോളിയം പ്രശ്നങ്ങൾ അവർ ആ മാർജിൻ ഓഫ്സെറ്റ് ചെയ്ത് കൊണ്ടുപോകാൻ സാധ്യതയുണ്ട്. അപ്പം ക്യാപിറ്റൽ ഗുഡ്സ്, കൺസ്ട്രക്ഷൻ, സിമൻറ്റ് ഇതുപോലുള്ള സംഭവങ്ങളിൽ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തേണ്ടതായിട്ട് വരും. കാരണം കൂടുതൽ പണം എത്തുന്ന സമയത്ത് കൺസ്ട്രക്ഷൻ ആക്ടിവിറ്റീസും നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ കൂടുതലായിട്ട് നടക്കും. അതിൻ്റെ ഭാഗമായിട്ട് റൂറൽ ഡിമാൻഡ് വർദ്ധിക്കും, ജനങ്ങളുടെ കയ്യിൽ കാശ് എത്തിപ്പെടും. കാരണം എല്ലാവരും പണിക്ക് പോകും, പ്രൊഡക്ഷൻ കൂടും, എംപ്ലോയ്മെൻറ്റ് കൂടും. അപ്പോൾ കാശ് എല്ലാവരുടെ കയ്യിലും എത്തും. സ്വാഭാവികമായിട്ടും അവരുടെ കൺസംഷൻ പാറ്റേൺ കൂടാൻ സാധ്യതയുണ്ട്. FMCG കമ്പനികൾ, FMEG കമ്പനികൾ, കൺസ്ട്രക്ഷൻ കമ്പനികൾ, ഹൗസിംഗ് ലോൺ കമ്പനികൾ, ഗോൾഡ് ലോൺ, ഓട്ടോ കമ്പനികൾ, ഇതൊക്കെ തന്നെ ഫോക്കസിലാവാൻ സാധ്യത. ഇൻട്രസ്റ്റ് സെൻസിറ്റീവ് ആയിട്ടുള്ള സെക്ടർ എന്ന് പറയുന്നത് ഒന്ന് ഓട്ടോ ആണ്, ഒന്ന് റിയാലിറ്റിയാണ്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകളാണ്, അതുപോലെ തന്നെ ഈ പറഞ്ഞ NBFC കാര്യങ്ങളൊക്കെയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്ക് പറയാനുണ്ട് ഹൗസിംഗ് ഫിനാൻസ് കമ്പനികൾ. ഇന്നലെ തന്നെ നമുക്കറിയാം PNB housing, പ്രധാനപ്പെട്ട housing company, Shriram vehicle finance, Shriram finance നമ്മുടെ ഫേവറേറ്റ് പിക്കായിരുന്നു. വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു റാലി ഇന്നലെ കണ്ടു. അപ്പോൾ ഇങ്ങനെ DLF real estate company നമ്മൾ കഴിഞ്ഞ പ്രാവശ്യത്തെ ദിവാലി പിക്കായിരുന്നു എൻ്റെത്. DLF ഏകദേശം 1000 അടുത്തെത്തുന്നുള്ള കാര്യത്തിൽ ഉറപ്പായി. 988 ദിവാലി എത്തിയിട്ടില്ല, ദിവാലിയോട് കൂടി 800-ലേക്ക് എത്തുന്ന, 1000-ലേക്ക് എത്തുന്നായിരുന്നു. പക്ഷേ അതിന് മുമ്പേ തന്നെ ഏകദേശം 1000-ലേക്ക് എത്തേണ്ട അവസ്ഥയാണ്. കാരണം റിയൽ എസ്റ്റേറ്റ് കമ്പനികളെ സംബന്ധിച്ചിട്ട് കൂടുതൽ വരാം. ആൾക്കാരുടെ കയ്യിൽ ടാക്സിൻ്റെ ബെനിഫിറ്റ് കിട്ടിയ വഴി ഓൾറെഡി പൈസ കിടപ്പുണ്ട്. അതിന് പുറമെയാണ് ഈ ഒരു രീതിയിലും പണം വരാൻ പോകുന്നത്. അപ്പം സ്വാഭാവികമായിട്ടും റിയൽ എസ്റ്റേറ്റ് കമ്പനികളും ഒക്കെ തന്നെ നല്ല രീതിയിൽ മുന്നേറാൻ സാധ്യതയുണ്ട്. അപ്പോൾ സെക്ടർ സ്പെസിഫിക് ആയിട്ടുള്ള കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ തന്നെ നമുക്ക് പിന്നീട് സംസാരിക്കാം. ഇതൊരു ഔട്ട്ലുക്കാണ്. അതുപോലെ ഇന്നലെ വന്ന മറ്റൊരു കാര്യം, ഗോൾഡ് ലോൺ കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ട RBIയുടെ ഗവർണറുടെ ഭാഗത്തുനിന്നൊരു കാര്യം. ഗോൾഡ് ലോൺ കമ്പനികളായിട്ടുള്ള മുത്തൂറ്റ്, മണപ്പുറം, മുത്തൂറ്റിൻ്റെ റിസൾട്ട് അനാലിസിസ് ചെയ്യുന്ന സമയത്ത് റെക്കമെൻഡേഷൻ അല്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ സമയത്ത് 2100-ഉം 2000-നടുപ്പിച്ചായിരുന്നു മുത്തൂറ്റുണ്ടായിരുന്നത്. ഇന്നലെ 2400-ന് മുകളിലേക്ക് മുത്തൂറ്റ് പോവുകയുണ്ടായി. അപ്പോൾ അതായത് അവരുടെ loan to book value, loan to value, അതായത് നമ്മൾക്ക് ലോൺ കൊടുക്കുന്ന വാല്യൂവും നിങ്ങൾ ഈടായിട്ട് കൊടുക്കുന്ന സ്വർണത്തിൻ്റെ റേഷ്യോവും, ഇതിപ്പോൾ 2.5 ലക്ഷത്തിന് താഴെയാണ് നിങ്ങളുടെ ലോൺ എമൗണ്ട് എങ്കിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് അപ്രൈസൽ വേണ്ടതായിട്ടില്ല. നിങ്ങളുടെ സ്വർണ്ണമാണെങ്കിൽ നിങ്ങളതിൻ്റെ സാക്ഷ്യപത്രം കൊടുക്കേണ്ടതായിട്ട് വരും. അല്ല എങ്കിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് അപ്രൈസലും കാര്യങ്ങളൊന്നും വേണ്ടതായിട്ട് വരുന്നില്ല. അപ്പോൾ 85% ലോണ് കൊടുക്കാമെന്നായി, 75% കുറക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ 85% നിലനിർത്തി. അതേസമയം 5 ലക്ഷത്തിന് മുകളിലാണെങ്കിൽ നിങ്ങളുടെ ലോൺ എമൗണ്ട് എങ്കിൽ നിങ്ങൾക്ക് 80% 70% അങ്ങനെ കുറച്ചിട്ടുണ്ട്. പക്ഷേ 2.5 ലക്ഷം ഏറ്റവും കൂടുതൽ ലോണുകൾ നടക്കുന്നത് ആ ഒരു സെഗ്മെൻറ്റിലാണ്. അപ്പോൾ അവരുടെ ലോണ് കൂടാൻ സാധ്യതയുണ്ട്. കുറച്ച് ആൾക്കാർ കൂടുതലായിട്ട് ലോൺ എടുക്കാൻ സാധ്യതയുണ്ട്. 85% ലോണ് കിട്ടും. ഈ 85% എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ 1 ലക്ഷം രൂപ ലോൺ എടുത്തു കഴിഞ്ഞാൽ അത് അടച്ച് തിരിച്ച് മെച്യൂരിറ്റി ആവുന്ന സമയത്ത് അടച്ചു തീർക്കുമ്പോൾ അതിൻ്റെ മുതലും പലിശയും അടക്കം എത്രയാകും, അതിൻ്റെ 85% നിങ്ങൾക്ക് ലോൺ കിട്ടാൻ പോകുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും NBFC കമ്പനികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും മണപ്പുറം, മുത്തൂറ്റ് പോലുള്ള പൂനാവാല ഫിൻകോർപ്പ് ഇങ്ങനെയുള്ള കമ്പനികളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിരിക്കാം. ഗോൾഡ് ലോൺ കമ്പനികൾക്ക് ലോൺ ടു ബുക്ക് വാല്യൂ കൂട്ടിയത് തന്നെ അതുപോലെ നിൽക്കുന്നു എന്നുള്ളത് വളരെ സ്ട്രോങ് ആണ്. അല്ലെങ്കിലും ഈ പറയുന്ന ലോൺ NBFCകളെ സംബന്ധിച്ചിട്ട് പോസിറ്റീവായിരിക്കാം. വളരെ കോമ്പറ്റീഷൻ കൂടും ലോണുകൾ കൂടുതൽ കൊടുക്കുന്നതിലേക്കായിട്ട്. കാരണം അത് കൊടുത്താൽ മാത്രമേ ഇവരുടെ മാർജിൻ മെയിൻറ്റെയിൻ ചെയ്ത് പോകാൻ പറ്റുള്ളൂ. സ്മോൾ ഫിനാൻസ് ബാങ്കുകളും ഒക്കെ തന്നെ പോസിറ്റീവായിട്ട് വന്നു എന്നുള്ളതാണ്. അപ്പോൾ ഓൾ ടുഗെദർ നല്ലൊരു പോളിസിയാണ് മാർക്കറ്റിനെ സംബന്ധിച്ചിട്ടും അതുപോലെ തന്നെ ഇൻവെസ്റ്ററെ സംബന്ധിച്ചിട്ടും ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ടും പോസിറ്റീവായിട്ടുള്ളൊരു ഔട്ട്ലുക്ക് നൽകുന്നു എന്നുള്ളത് വളരെ സന്തോഷം. ഏതായാലും കൂടുതൽ വിശകലനങ്ങളും അനാലിസിസുകളും ഒക്കെ തന്നെ കാണാം. അപ്പോൾ ശ്രദ്ധയോടെ മുഴുവനായിട്ട് കണ്ടു എന്ന് വിചാരിക്കട്ടെ. കണ്ടവർക്ക് എനിക്കൊരിക്കൽ കൂടി എൻ്റെ ഹൃദയത്തിൽ നിന്ന് നന്ദി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. മറ്റൊരു റിസർച്ച് വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ Telegram channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ നിങ്ങൾ അതിനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ന്യൂസ് ആപ്ലിക്കേഷൻസ്, ന്യൂസും അപ്ഡേറ്റ്സും ഒക്കെ തന്നെ കിട്ടുന്നതാണ്. നമ്മൾ അപ്ഡേറ്റ്സുകളൊക്കെ തരാറുണ്ട്. അപ്പം അതിലേക്കായിട്ട് മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം. മറ്റുള്ള ലിങ്കുകൾ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി ഈദാശംസകൾ, ബക്രീദ് ദിനാശംസകൾ. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് നന്ദി, നമസ്കാരം.